Three start. നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് അറിയാമോ? പെൺകുട്ടികൾക്ക്, അതായത് സ്ത്രീകൾക്കുള്ള ഇന്റർവ്യൂ ആണ് ഇപ്പോൾ നടക്കുന്നത്. ആ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഏഹ് ഞങ്ങൾക്ക് പെൺപിള്ളേർക്കൊന്നും വരുന്നില്ല എന്നുള്ളത്. അവർക്കുള്ള ഇന്റർവ്യൂ ആണ്. അവർ വിളിച്ചിരിക്കുന്നത് കാർണിവൽ ക്രൂസ് ലൈൻ്റെ ഇന്റർവ്യൂ ആണ്. മുംബൈയിൽ ഡയറക്റ്റ് അവരുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. പത്ത് മണി തൊട്ട് ഒരു മണി വരെയാണ്, തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ വിളിച്ചിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് റൂം അറ്റൻഡന്റിനെ വിളിച്ചിട്ടുണ്ട്, യൂട്ടിലിറ്റി സ്റ്റാഫിനെ വിളിച്ചിട്ടുണ്ട്, എഫ് ആൻഡ് ബിനെ വിളിച്ചിട്ടുണ്ട്, ഷെഫിനെ വിളിച്ചിട്ടുണ്ട്, പിന്നെ സെക്യൂരിറ്റി ഗാർഡ്. സെക്യൂരിറ്റി ഗാർഡ് ഒരുപാട് നാളായി വിളിച്ചിട്ട്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു സെക്യൂരിറ്റി, അതായത് നമ്മുടെ ഈ ഫ്ലൈറ്റിൽ, നമ്മുടെ എയർപോർട്ടിലൊക്കെ സെക്യൂരിറ്റി ഗാർഡായിട്ട് നിന്നവർക്ക് അപ്ലൈ ചെയ്യാം. അവർ എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കും മിനിമം പത്ത് പത്താം ക്ലാസ് വരെ പഠിച്ചിരിക്കണം, ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് അറിയാ അറിഞ്ഞിരിക്കണം. പിന്നെ മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ്, അതായത് കസ്റ്റമർ സർവീസിൽ ഫോർ യൂട്ടിലിറ്റി സ്റ്റാഫിന് വേണ്ടിയിട്ടാണ് കസ്റ്റമർ സർവീസിൽ എക്സ്പീരിയൻസ് ഉണ്ട് മിനിമം വൺ ഇയർ. പിന്നെ ആറ് മാസം എക്സ്പീരിയൻസ് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കണം. അത് ഇത്ര സെക്യൂരിറ്റിക്കൊക്കെ വേറെ, അത് ഓരോ അറിയാലോ, ഓരോരോ എക്സ്പീരിയൻസ് ആണ്. അവർ പറഞ്ഞിരിക്കുന്ന സൈ ആദ്യം സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് വേണം മുംബൈക്ക് പോകാനായിട്ട്. ആ ഏതൊക്കെ കമ്പനികൾ വന്നതെന്ന് പറയാം. കോസ്റ്റ വരുന്നുണ്ട്, കുണാട് വരുന്നുണ്ട്, പിയാനോ വരുന്നുണ്ട്, പ്രിൻസസ് ക്രൂസ് വരുന്നുണ്ട്, ആ, ഏ, പിന്നെ ആ, രണ്ട് മൂന്ന് കമ്പനികൾ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, പോകാൻ ശ്രമിക്കുക. കാരണം സ്ത്രീകൾക്ക് മാത്രമുള്ളൂ, ആണുങ്ങൾക്കല്ല, സ്ത്രീകൾക്ക് മാത്രമുള്ള ഇന്റർവ്യൂ ആണ് സെക്യൂരിറ്റി ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഓൾ the very best. അപ്പോൾ സ്ത്രീ ഇപ്പം പിള്ളേർക്ക് ഷിപ്പിൽ ജോലിക്ക് കയറണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഇഷ്ടപ്പെടുന്നതായിരിക്കും. Take care, bye.